Super സിക്സ്റ്റിയിലെ സൂപ്പർ അതിഥികളിലേക്കാണ്. Baahubali, K G F, Ponniyin Selvan, R R R, Vijay ചിത്രം ബീസ്റ്റ്, കൽക്കി എന്നീ ബ്രഹ്മാണ്ഡ ബിഗ് ബജറ്റ് പാൻ ഇന്ത്യൻ സിനിമകളെല്ലാം മലയാളം പരിഭാഷയോടെയാണ് മലയാളികൾക്ക് മുന്നിലെത്തുന്നത്. നടീനടന്മാരുടെ ഡയലോഗുകൾക്ക് പഞ്ചൊട്ടും കുറയാതെ, വൈകാരികത ചോരാതെ, പിഴവുകളില്ലാതെ ഭാഷാമാറ്റം നടത്തുന്ന രണ്ട് കലാകാരന്മാരാണ് സൂപ്പർ സിക്സ്റ്റിയിലെ ഇന്നത്തെ അതിഥികൾ, സി എം അരുണും അജിത് കുമാറും. തിയേറ്ററിൽ കോടികൾ വാരിയോടുന്ന ചിത്രം കൽക്കിക്ക് വേണ്ടിയാണ് ഏറ്റവും ഒടുവിൽ ഇരുവരും ഡബ്ബിംഗ് നടത്തിയത്. ഹിറ്റ് സിനിമകളിലെ ഹിറ്റ് ഡയലോഗുകളുടെ വിശേഷങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം. സ്വാഗതം C M Arun and Ajith Kumar. വരൂ വരൂ. എനിക്ക് ഓർമ്മ വരുന്നൊരു ഡയലോഗ് എനിക്ക് പെട്ടെന്ന് വയൽ ഈ വയലൻസ് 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 അല്ലേ, അതൊക്കെ പറഞ്ഞ് ഹിറ്റാക്കിയിട്ടുള്ള രണ്ട്
വയലൻസ് വയലൻസ്.
May I come in എന്നാണ് ഫസ്റ്റ്.
അതെ, ഫസ്റ്റ് ചോദിക്കേണ്ടതാണ്.
ഏതാണ്?
കെ ജി എഫിലാണെങ്കിലേ may I come in?
ആ ഓ ശരിക്കും സൂപ്പർ കലാകാരന്മാരാണ് കേട്ടോ നിങ്ങൾ.
Thank you.
കാരണം ഈ സിനിമകളെല്ലാം നമുക്ക് മലയാളികൾക്ക് ആസ്വദിക്കണമെങ്കിൽ മലയാളം അറിയുന്നവർ മാത്രമാണെങ്കിൽ അല്ലേ മലയാളത്തിൽ തന്നെ നമുക്ക് ആ സിനിമ കാണണം. അതിന് നിങ്ങളെപ്പോലുള്ള കലാകാരന്മാർ അത്യാവശ്യമാണ്. പറയൂ, ഇത്രയും കാലത്തൊരു അനുഭവത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ ഈ അന്യഭാഷകളെ മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒരു അനുഭവം ആദ്യം പറയൂ, എന്നിട്ട് നമുക്ക് ഡയലോഗുകളൊക്കെ അങ്ങ് പറയാം. പറയൂ അരുൺ അല്ലേ? ആ അജിത്ത്.
അതെ അതെ, അരുൺ അജിത്ത്.
ആ പറയൂ.
നം- ഞാൻ രണ്ടായിരത്തി ആറിലാണ് ഡബിങ്ങിലേക്ക് ആദ്യമായിട്ട് വരുന്നത്.
ആ
അവിടെ മുതൽ ഇതുവരെ ഏകദേശം ഒരു പത്തിരുന്നൂറോളം സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ചേർന്നുകൊണ്ടുള്ള ഞങ്ങളൊരു വോക്സ്കോം എന്ന് പറഞ്ഞ ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊഡക്ഷനാണ്. മലയാളത്തിലേക്ക് ഞങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നീരജ എന്ന് പറഞ്ഞ റൈറ്ററാണ് മലയാളത്തിലേക്ക് ചെയ്തത്. ഞങ്ങൾ അതിൻ്റെ ഡബിങ് ഡയറക്ഷനും എല്ലാം ചേർന്ന് ഞങ്ങളുടേതായ ഒരു സ്വന്തം പ്രൊഡക്ഷനായിട്ട് ചെയ്ത പരിപാടിയാണ്.
ചെയ്തു.
അതിലൊരുപാട് സന്തോഷം, എല്ലാവരും ഏറ്റെടുത്തു എന്നറിയുന്നതിൽ
അതെ, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ ഷോസും എല്ലാം നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് മലയാളത്തിന് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, മലയാളം ഡബ്ബിങ് എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ റെസ്പോൺസിബിലിറ്റിയാണ് അടുത്ത പടം.
സന്തോഷം.
ഏറ്റവും പുതിയ ചിത്രം ആ കൽക്കിയെ കുറിച്ച് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം.
അതെ അതെ
കൽക്കി കണ്ട ഒരുപാട് പ്രേക്ഷകരുണ്ടാവും.
അതെ.
നല്ല അഭിപ്രായങ്ങളാണ്. ഇപ്പോൾ മലയാളത്തിലും അത് കണ്ട ആളുകളൊക്കെ പലതരം റിവ്യൂകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ കൽക്കിയിൽ നിങ്ങൾ ആ ഒരു പരിഭാഷ തന്നെ ആദ്യം ചെയ്താൽ പ്രേക്ഷകർക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാക്കാം.
ഏ
ചെയ്യാ ഏത് ഏത് കഥാപാത്രമാണെന്ന് ചെയ്യാൻ പറ്റും.
ആ പ്രം കൽക്കിയിൽ ഞാൻ പ്രഭാസ് സാറിന് വേണ്ടിയിട്ടാണ് ഡബ് ചെയ്തത്. അജിത്ത് അതിൽ കൃഷ്ണൻ എൻ്റെ ഒരു കഥ പറഞ്ഞ പടം കണ്ടവർക്ക് അറിയാം.
അതെ അതെ.
അതെ അതെ, കൂടുതൽ പറയുന്നതും പ്രശ്നമാണ്, കാരണം കാണാൻ.
അപ്പൊ നമുക്ക് പ്രഭാസിന്റെ രണ്ട് ഡയലോഗ് ആയാലോ കൽക്കിയിൽ?
ആ പിന്നെന്താ പറയാലോ, തീർച്ചയായിട്ടും. അതിപ്പോൾ നമുക്ക് പറയാൻ നിവൃത്തിയുള്ളത് ട്രെയിലറിലെ ഡയലോഗ് മാത്രമാണ്.
ആ നമുക്ക് അതിലേക്ക് പിന്നീട് അതിന്റെ ദൃശ്യം ഉൾപ്പെടെ നമുക്ക് കാണിക്കാൻ കഴിയും.
ഈ ചെയ്യാം.
നമുക്ക് അതല്ലാതെ മറ്റൊരു ഡയലോഗ് അജിത്തിന് പറയാൻ കഴിയുമോ
അതെ അതെ.
അല്ല, ഇതിൽ സിനിമ കൽക്കയിൽ എൻ്റെ ഞാൻ ചെയ്ത ക്യാരക്ടർ കുറച്ച് എന്താ പറയുക, ക്ലൈ ക്ലൈമാക്സിലും അവിടെ ഇവിടെയൊക്കെ വരുന്നൊരു കുറച്ച് ട്വിസ്റ്റൊക്കെ ഉള്ള ഒരു സംഭവമാണ്.
കൽക്കി? ആ
അപ്പോൾ അത് ഞാനത് ഇപ്പോൾ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക്.
ശരി, അപ്പൊ റോക്കി ബായിലേക്ക് വരികയാണെങ്കിലോ? റോക്കി ബായ് ആവാം അല്ലേ?
റോക്കി ഭായ് വയലൻസ് കുറെ കാലം.
ഈ പറഞ്ഞ പോലെ ഈ വയലൻസ് വയലൻസ് അതൊക്കെ ഒരുപാട് ഏറ്റെടുത്താണല്ലോ.
അതെ, അത്
അതെ അതെ.
അപ്പൊ അത് നമുക്ക് റോക്കി ബായ് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് കൽക്കി ദൃശ്യത്തോടെ നമുക്കത് ചെയ്യാം.
പറയാം, ചെയ്യാം.
ആ
Violence, violence, violence. I don't like it. I avoid. But violence likes me. I can't avoid.
ഇത് ഒരു ഹിറ്റ് ഡയലോഗ്, ഒരുപാട് കാലം ഒരുപാട് പേര് പറഞ്ഞു നടന്ന ഒരു ഡയലോഗാണിത്.
തീർച്ചയായിട്ടും.
ഇനി അജിത്തിലേക്ക് വരാം. അജിത്തിന്റെ ഒരു ഹിറ്റ് ഡയലോഗ് നമുക്ക് കേൾക്കാം.
ഹിറ്റ് ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേർക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സിനിമയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡയലോഗ് വരിക എന്ന് പറയുന്നത് അങ്ങനെ കോമൺലി സംഭവിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് എല്ലാ സിനിമയിലും സംഭവിക്കുന്ന കാര്യമില്ല.
അതെ,
അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഡയലോഗ്, ഞാൻ ഈ ഡയലോഗ് പ്രശ്നം
വിജയ് വിജയിനെയാണ് ഏറ്റവും കൂടുതലല്ലേ പരിഭാഷ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ വിജയ് സിനിമകളൊക്കെ എപ്പോഴും കാണുന്ന ആളുകളാണ് മലയാളികൾ, പ്രത്യേകിച്ച് പരിഭാഷ.
അതെ വിജയ് പിന്നെ ആക്ച്വലി ഈ മലയാളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരം ക്യാരക്ടറൊക്കെ ചെയ്യുന്നത് കുറച്ചും കൂടി അവരുടെ ഒരു മാനറിസവും ആ വീഡിയോ വിഷ്വലൊക്കെ കണ്ട് നമുക്ക് ചെയ്യുമ്പോഴാണ് അത്രയും കാര്യങ്ങൾ വരിക. അപ്പോൾ അത് കുറച്ചും കൂടി ആ രീതിയിലേക്ക് വന്നാൽ എനിക്ക് കുറച്ച് ആ എന്താ പറയുക ഡയലോഗ് കുറച്ചും കൂടി <laughs> പറയാൻ.
ഓക്കെ.